ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്കൊരു journaling set unbox ചെയ്യാം. ഷോർട്സ് കണ്ട് വരുന്നവരാണെങ്കിൽ അറിയാം, ഞാൻ ഓൾറെഡി ഇതിൻ്റെ പാക്കറ്റൊക്കെ പൊട്ടിച്ചു. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്നുകൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു എന്ന് മാത്രം. ഗ്രീൻ തീമിൽ വരുന്ന ഒരു വിൻറ്റേജ് ജേർണൽ സെറ്റാണിത്. ആദ്യം തന്നെ നല്ലൊരു ഡയറി ഉണ്ട് കേട്ടോ. ഞാൻ ഇതിനൊരു ഇത്തിരിയും കൂടി വലിപ്പം പ്രതീക്ഷിച്ചു, പക്ഷെ കുഴപ്പമില്ല. ഒരു A6 വരുന്ന ജേർണൽ ഡയറിയാണിത്. ഇതിൽ ഗ്രിഡ് പേപ്പേഴ്സാണ് വരുന്നത്. പിന്നെ സംഭവം ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഒരു ടേപ്പ് ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ളൊരു വാഷി ടേപ്പാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് മെമോ പാഡിൻ്റെ ഒരു സെറ്റാണ്. ഇതിൽ ടോട്ടൽ 60 ഷീറ്റ്സ് വരുന്നുണ്ട്. അതും 3 ഡിഫറെൻറ്റ് ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ആദ്യത്തെ മെമോ പാഡ്സും പിന്നെ ടു do ലിസ്റ്റും മൂന്നാമത്തെ വരുന്നത് ഡേറ്റും ടൈപ്പൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള റെക്കോർഡ് പേപ്പേഴ്സാണ്. പല പല ചാനലുകളിലും ഇതുപോലെ journaling ഒക്കെ ചെയ്യുമ്പോൾ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് എപ്പോഴാണ് ഇതൊക്കെ ഞാനും ചെയ്യാന്ന്. സോ ഫൈനലി എൻ്റെ ആഗ്രഹം അങ്ങനെ സാധിച്ചു ഗൈസ്. പിന്നെ ഇതേ ഈ ഡെക്കറേറ്റീവ് കാർഡ്സ് ആണ് കേട്ടോ. സൂപ്പറാണ് സംഭവം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വെറൈറ്റി വെറൈറ്റി കാർഡ്സ് ഇതിലുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. ഇതിലിങ്ങനെ കട്ടിങ്സ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഒരുപാടുണ്ട്. അടുത്തതായി കുറച്ച് പെറ്റ് സ്റ്റിക്കേഴ്സാണ്. 4 ഷീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ ഇതിൽ. ഇതിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. സ്റ്റാമ്പ് സ്റ്റൈലിലും അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ലീവ്സും അങ്ങനെ നല്ല ഭംഗിയുള്ള സ്റ്റിക്കേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ 4 ഷീറ്റിൽ വരുന്ന വാഷി സ്റ്റിക്കേഴ്സും ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് വിൻറ്റേജ് സ്റ്റൈലിലുള്ള നല്ല ഫോൾഡിങ് നോട്ട്സ് ആണ്. ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ കൊതുക്കെ പാറി പോകുന്നുണ്ട്. ഞാനൊരു 6 മണി 6:30 ആവുന്ന ടൈമിലാണ് വീഡിയോ എടുത്തിട്ടു. ആ ടൈമിൽ ഇവിടെ ഭയങ്കര കൊതുകാണ്, എന്ത് ചെയ്യാ, അത് നിങ്ങൾ കാര്യമാക്കണ്ട. നെക്സ്റ്റ് വന്നിട്ട് 2 എൻവലപ്പാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ലെറ്ററൊക്കെ എഴുതി ആർക്കെങ്കിലും കൊടുക്കാം, ഇല്ലെങ്കിൽ ജേണൽ തന്നെ വെട്ടി ഒട്ടിക്കുക. അടുത്തത് വന്നിട്ട് കുറച്ച് ക്രാഫ്റ്റ് പേപ്പേഴ്സാണ് കേട്ടോ. ഇതിൽ 10 ഷീറ്റ് വരുന്നുണ്ട്. വിൻറ്റേജ് എന്നൊക്കെ പറഞ്ഞതാണ് മക്കളെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 5 ഷീറ്റ്സ് വരുന്ന ട്രേസിങ് പേപ്പേഴ്സും ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ കൂടിയ പിന്നെയാണ് ഈ journaling ഒക്കെ ഇത്ര സംഭവമാണെന്ന് ഞാൻ മനസ്സിലാക്കി. പണ്ട് എനിക്കിതിനോട് വെറും പുച്ഛായിരുന്നു. എൻ്റെ ഫ്രണ്ട് നന്നായിട്ട് journaling ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അവളോട് ഞാൻ പറയും, നിനക്ക് എന്താ ഈ ഭ്രാന്താണോ അങ്ങനെ കുത്തിക്കുറിച്ച് ഉണ്ടാക്കാനായിട്ട് ചോദിക്കും. പക്ഷേ അത് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴല്ലേ അതിൻ്റെ സുഖം നമുക്ക് പിടികിട്ടിയേ. അന്ന് തീരുമാനിച്ചാണ് ഇതുപോലെ ഒരു ജേർണൽ സെറ്റ് എനിക്ക് വാങ്ങണമെന്ന്. എന്തായാലും കൊടുക്കുന്ന പൈസയ്ക്ക് നല്ല വേർത്തായിട്ടുള്ള സാധനമാണ് കേട്ടോ. പിന്നെ ഫൈനലായിട്ട് കുറച്ച് മെറ്റീരിയൽ പേപ്പേഴ്സും കൂടിയുണ്ട്. അതും 5 ഷീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Tata, bye bye.